കഴിഞ്ഞ 8-9 വർഷമായി pinarayi vijayan രണ്ട് സർക്കാരുകളായി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ ഗുണഫലങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതിൻ്റെ ചൂട് അറിയുന്നത് ഈ ഇലക്ഷൻ കാലത്ത്, ഈ parliament election നടക്കുന്ന ഈ സമയത്ത് പ്രാദേശിക നേതാക്കളാണ്. കാരണം അവരാണ് തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത്. വോട്ട് ചോദിച്ചെത്തുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ ചീമുട്ടയെറിഞ്ഞും അതുപോലെ മീൻ കഴുകിയ വെള്ളമൊഴിച്ചുമൊക്കെ സ്വീകരിക്കുന്നു പലയിടത്തും എന്ന് അപഖ്യാതികൾ അല്ലെങ്കിൽ പല പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. അത് സത്യമാണോ അല്ലയോ എന്ന് അറിയില്ല. എങ്കിലും തീയുണ്ടാകാതെ ഒരു ലേശം പുകയുണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ കുറച്ച് വാസ്തവം അതിലുണ്ടാകാം. ഒരുപക്ഷെ മീൻ വെള്ളവും ചീമുട്ടയും എറിഞ്ഞില്ല എന്നുണ്ടെങ്കിലും ശക്തമായ പ്രതിഷേധവും പ്രതികരണവും ഒരുപക്ഷെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാകാം. ഏതാണ്ട് ഇതുപോലെയുള്ള ഒരു സമാനമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് attingal ഇലുണ്ടായത്. LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാനെത്തിയ CPM panchayat അംഗത്തിന്റെ ദേഹത്തേക്ക് വീട്ടുകാരൻ അടുപ്പത്തിരിക്കുന്ന കഞ്ഞി കലത്തോടെ തലയിലൂടെ ഒഴിച്ചു എന്നാണ് പറയുന്നത്. ശരീരമാസകലം പൊള്ളലേറ്റ പുതാക്കൽ പഞ്ചായത്ത് കട്ടയിൽക്കോണം വാർഡംഗം ശബരി നിവാസിൽ ബിജു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് എന്ന് പറയുന്നു. സജിയുടെ വീട്ടിൽ വോട്ട് ചോദിക്കാൻ എത്തിയപ്പോൾ സജി ചീത്ത പറഞ്ഞുവെന്നും അങ്ങനെ അവർ തമ്മിൽ തർക്കമായെന്നും ആ തർക്കത്തെ തുടർന്ന് അടുപ്പത്ത് തിളച്ചുകൊണ്ടിരുന്ന കഞ്ഞി സജി ബിജുവിന്റെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു എന്നും പറയുന്നു. സജിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ സജിയും പോലീസും ഒരുപോലെ പറയുന്നു, ഈ കഞ്ഞി ഒഴിച്ച് ശരീരം പൊള്ളിച്ച ആ ഒരു സംഭവത്തിൽ രാഷ്ട്രീയമായി ഇടപാടുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന്. അത് എന്തു തന്നെ ആയിരുന്നാലും ജനത്തിന്റെ ഒരു പ്രതികരണത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 8-9 വർഷമായി ജനം ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, കേരള ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വർഷങ്ങൾക്ക് മുമ്പ് കടവും ലോണും എടുത്ത് നമ്മളുണ്ടാക്കിയ വീട്, അതായത് വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്, ആ വീടുണ്ടാക്കുമ്പോൾ ആ വീട്ടുകാർ അവിടെ പണിയെടുത്ത മുഴുവൻ ആൾക്കാർക്കും അവർ ചോദിച്ച ശമ്പളം കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാത്തിനും പുറമെ വാർക്ക വീടാണെങ്കിൽ അല്ലെങ്കിൽ കുടിയിരിക്കൽ, പാലുകാച്ചൽ എന്നൊക്കെ പറയുന്ന ചടങ്ങിന് 500-ഉം 1000 വെച്ച് കൈമണി വേറെയും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ലോണൊക്കെ അടച്ച് അല്ലെങ്കിൽ കടം വാങ്ങിയ ആ പണം ഒക്കെ കടമൊക്കെ തീർത്ത് എങ്ങനെയെങ്കിലും മനസ്സമാധാനത്തോടെ ജീവിക്കാമെന്ന് കരുതിയിരിക്കുന്ന ആ ജനത്തിന്റെ മുകളിലേക്കാണ് വീണ്ടും 1% സെസ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആ പണം കൊള്ളയടിക്കാൻ വേണ്ടി കൊണ്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് 10 ലക്ഷം രൂപ ചെലവഴിച്ചൊരു വീട് വെച്ചവൻ 10,000 രൂപ വീണ്ടും സർക്കാരിലേക്ക് അടയ്ക്കണമത്രേ. നിലവിലുള്ള അവസ്ഥകൾ കൊണ്ട് തന്നെ നമ്മൾ കുടുങ്ങിയിട്ടുണ്ട്. സർവീസ് ചാർജ്, വൈദ്യുതി ചാർജ്, അതുപോലെ വെള്ളക്കരം, മറ്റ് രജിസ്ട്രേഷൻ ചാർജുകൾ, പിന്നെ ചെക്ക് കേസിലോ കുടുംബ കേസിലോ മറ്റോ കോടതിയിൽ പോകേണ്ടി വന്നാൽ അതിനുള്ള ചെലവ് വേറെ, ഭീമമായ ഫീസ്, അതുപോലെ അവശ്യ സാധനങ്ങളായിട്ടുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ സാധനങ്ങൾക്കുമുണ്ടായ ഭീമമായ വിലക്കുറവ്, എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ബന്ധപ്പെടുന്നതും ജീവിക്കുന്നതുമായ എല്ലാ മേഖലകളിലും തോന്നിയതുപോലെയാണ് ഫീസ് വർധന വന്നിട്ടുണ്ട്. അർഹതയുള്ളവർക്ക് തൊഴിലുണ്ടോ? തൊഴിലില്ല. എന്നാൽ പാർട്ടിക്കാർക്കും അണികൾക്കുമെല്ലാം അവർക്ക് പിൻവാതിൽ നിയമനങ്ങളുണ്ട്. തങ്ങൾ ഇഷ്ടപ്പെട്ടവർക്ക് അവർ ഉദ്ദേശിച്ച നിലയിലുള്ള ശമ്പള സ്കെയിലിൽ നിയമനമുണ്ട്. നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ 2 മാസമായി തിരുവനന്തപുരത്ത് PSC CPO ലിസ്റ്റിൽ ഉൾപ്പെട്ട ട്രെയിനിങ് കഴിഞ്ഞ് നിൽക്കുന്ന കുറെ ഉദ്യോഗാർത്ഥികൾ, ആ ഉദ്യോഗാർത്ഥികൾ 2 മാസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആ വിവിധ തരത്തിലുള്ള സമരമുറകളുമായി അവിടെ കിടക്കുകയാണ്, അവർ അർഹതപ്പെട്ട ജോലി നേടിയെടുക്കാൻ വേണ്ടി. എന്നാൽ സർക്കാർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിനെല്ലാം പുറമെ 10 രൂപ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഏത് വിധേന അവനെ കള്ളു കുടിപ്പിച്ച്, അവനെ ചീട്ട് കളിപ്പിച്ച്, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അവനെ കൊണ്ട് ലോട്ടറി അടുപ്പിച്ച് ചൂത് കളിപ്പിച്ച് എങ്ങനെ സർക്കാരിന്റെ ഖജനാവിൽ എത്തിക്കാമെന്നുള്ള ചിന്ത അതും വേറെ. ഇനി വില കുറച്ച് എന്തെങ്കിലും സാധനങ്ങൾ സപ്ലൈകോയിൽ നിന്നെങ്കിലും വാങ്ങാമെന്ന് കരുതിയാൽ സപ്ലൈകോയിൽ സബ്സിഡിയുള്ള ഒരു സാധനങ്ങളും തന്നെയില്ല. ഇനി പൊതുനിരത്തിൽ ഇറങ്ങി നടക്കാമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും സമാധാനത്തോടെ ഉള്ളത് കൊണ്ട് കഴിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെയും SFIയുടെയും ജീവനരക്ഷാ പ്രവർത്തനങ്ങൾ അത് വേറെ. അതിലിരയാക്കപ്പെടുന്ന സിദ്ധാർത്ഥിനെ പോലെയുള്ള ഒരു ലിസ്റ്റുകൾ നീണ്ടു നീണ്ടു പോവുകയും ചെയ്യുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നറിയാത്ത എന്ന് ചിന്തിച്ചിരിക്കുന്ന സാധാരണക്കാരൻ ചില നാറിയ കഥകൾ കൂടി കേൾക്കുന്നുണ്ട്. പാർട്ടി നേതാക്കൾ പോലെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതിയിൽ മാസപ്പടി പോലെയുള്ള ചില അഴിമതി കഥകൾ, കരുവന്നൂർ തുടങ്ങിയ തട്ടിപ്പുകൾ ഇപ്പോ കൊടിയത്തൂരിൽ എത്തി നിൽക്കുമ്പോൾ ആ സഹകരണ മേഖലയ്ക്ക് പോലും രക്ഷയില്ല. ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് തനിക്കിനി എങ്ങനെയാണ് തന്റെ മുന്നോട്ടുള്ള പോക്ക് എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാധാരണക്കാരന്റെ മുന്നിലേക്കാണ് വീണ്ടും വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇവരെത്തുന്നത്. അപ്പോ അങ്ങനെ വോട്ടഭ്യർത്ഥിച്ച് വരുന്നവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് സ്റ്റഡി ക്ലാസ് എടുക്കേണ്ട ഒരു സാഹചര്യമൊന്നും അല്ല ഇത്. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ജനം താൻ വീണ്ടും തന്റെ അതേ കൂരാക്കുരുക്കിലേക്ക് കൊണ്ടിടാൻ വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് വരുമ്പോ ഏത് രീതിയിൽ പ്രതികരിക്കണമെന്ന് ഒരുപക്ഷെ ആഗ്രഹിക്കരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഒരുപക്ഷെ ഈ ജനം പ്രതികരിച്ചു എന്ന് വരില്ല.